ഹലോ, ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും നന്നായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളുടെ ഇന്നത്തെ പുതിയൊരു ടോപ്പിക്കാണ്, എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവർക്കും ആവശ്യമാണെന്ന് എല്ലാവർക്കും മനസ്സിലുണ്ടെങ്കിലും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയധികമുണ്ട്. അതിനുവേണ്ടി ആ പ്രശ്നത്തെ മറികടക്കുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. So one decision that will change your life. ഒരു തീരുമാനം മതി, ജീവിതം തന്നെ മാറിമറിയും. So I am your mentor, supporter and your sister. So നമുക്ക് നമ്മളുടെ സെക്ഷനിലേക്ക് കടക്കാം. ഇന്ന് നാം ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഡിസിഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്ങനെയാണ് ഒരു ഡിസിഷൻ എടുക്കുക? ആ ഡിസിഷൻ ശരിയാണോ തെറ്റാണോ? ആ ഡിസിഷൻ എങ്ങനെ എന്റെ ജീവിതത്തെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെയുള്ള ചിന്താക്കുഴപ്പത്തിലാണ് നാം പലപ്പോഴും. നിങ്ങളുടെ ജീവിതം ഇന്നത്തെ പോലെ തന്നെ തുടരണമെന്നാണോ നിങ്ങൾക്കിഷ്ടം? അല്ലെങ്കിൽ ഒന്ന് മാറ്റം വേണമെന്ന് ഉള്ളിൽ ഒരു ചെറിയ ശബ്ദമെങ്കിലും പറയുന്നുണ്ടോ? ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഏറ്റവും വലിയ മാറ്റങ്ങൾ, അതായത് വലിയ ജോലി, വലിയ പണം, വലിയ സപ്പോർട്ട് ഒന്നുമല്ല, ഒരു ചെറിയ തീരുമാനമാണ് നമ്മെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു തീരുമാനം നമ്മളുടെ ജീവിതത്തെ മൊത്തത്തിലേ മാറ്റുന്നു എന്നതിനെ പറ്റിയാണ് പറയാനുള്ളത്. ഇതൊരു ഡയലോഗ് മാത്രമല്ല, ശരിക്കും ജീവിതം മാറാൻ മതിയാകുന്ന ഒരു സ്വിച്ചാണത്. നമ്മൾക്ക് ഒന്നിച്ച് പറക്കാം. ഫ്ലൈ ഹൈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ പറയുന്ന ഓരോ വാക്കും ഓരോ കാരണത്തോടെ ആയിരിക്കും പറയുന്നത്. നിങ്ങളെ പറക്കാൻ തയ്യാറാക്കുന്ന ചില പോയിന്റ്സ് ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ റെഡിയല്ലേ എല്ലാവരും? ഇന്ന് നമുക്ക് ഒരുമിച്ച് തീരുമാനമെടുക്കാം. പറക്കാം നമുക്ക്, ഫ്ലൈ ഹൈ. പ്രധാനമായിട്ടും ചില പോയിന്റ്സ് ആണ് ഇവിടെ എനിക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്നാമതായി, life changes when you decide to stop waiting. നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സമയം കളയുന്നത് ഒരു കാരണത്താലാണ്, അതായത് ശരിയായ സമയം വരട്ടെ എന്നൊരു കാരണം. പക്ഷെ സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ശരിയായ സമയം എന്നൊരു സമയമില്ല. അത് ആരും നമുക്ക് കൊണ്ടു തരികയുമില്ല. ശരിയായ സമയം എന്നത് നാം ഡിസൈഡ് ചെയ്യുന്ന നിമിഷമാണ് ആ ശരിയായ സമയം. വീണ്ടും പഠനം തുടങ്ങണം, വീണ്ടും എനിക്കൊരു മാറ്റം വേണം, എന്റെ മനസ്സിലെ ഭയം നീക്കം ചെയ്യണം, എന്റെ മനസ്സിലെ ഓവർ തിങ്കിങ് അവസാനിപ്പിക്കണം, ഇങ്ങനെയുള്ള ചിന്തയുണ്ടെങ്കിൽ ഇനി മതി ചിന്തിച്ച് ചിന്തിച്ചിരുന്നത്, ഞാനത് സ്റ്റാർട്ട് ചെയ്യുമെന്നൊരു ഡിസിഷൻ എടുക്കുക. ആ ഒരു തീരുമാനമാണ് നമ്മുടെ മുൻപിൽ വിശാലമായ ഡോർ ഓപ്പൺ ആക്കി തരുന്നത്. രണ്ടാമതായി, one decision to stop negotiating with your own excuses.
നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത് മറ്റാരുമല്ല, നമ്മളുടെ തന്നെ ഉള്ളിലുള്ള എക്സ്ക്യൂസസ് ആണ്. ഞാൻ ടയേർഡാണ്, എനിക്കൊട്ടും സമയമില്ല, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടം പോലെ പണമുണ്ട്, എൻ്റെ പേരൻസിന് ഇഷ്ടം പോലെ, അല്ലെ എൻ്റെ ഫ്രണ്ട്സിന്റെ പേരൻസിന് ഇഷ്ടം പോലെ പണമുണ്ട്, ഞാൻ ടയേർഡാണ്, എനിക്ക് സമയമില്ല, ഞാൻ അത്ര സ്മാർട്ടല്ല, ഇന്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ എക്സ്ക്യൂസസ് ആണ് നമ്മളുടെ മനസ്സിൽ ആദ്യമേ വരുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഫൂൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ട്രാപ്സ് ആണ് ഇതൊക്കെയും. പക്ഷേ ഒരു ദിവസം ഇനി ഞാൻ എക്സ്ക്യൂസസ് കേൾക്കിയില്ല എന്നൊരു തീരുമാനം നാം എടുത്താൽ നാം അവിടെ വിജയിച്ചു തുടങ്ങി. നാം അൺസ്റ്റോപ്പബിൾ ആണെന്ന് നാം ചിന്തിക്കണം. മൂന്നാമതായി, one decision to break your comfort zone. നമുക്കറിയാം, നാം കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. So if you want to be successful, you must be willing to be uncomfortable. നിങ്ങൾ സേഫ് ആയിടത്ത് തന്നെ കിടക്കാൻ ഇഷ്ടപ്പെടുന്നു, പുതിയതൊന്നും നമ്മൾ ട്രൈ ചെയ്യുന്നില്ല, അങ്ങനെ ഒരു കംഫർട്ട് സോണിലാണോ നമ്മൾ കിടക്കുന്നത്? ഓർക്കുക, പറക്കാൻ പഠിക്കുന്നത് കംഫർട്ട് സോണിലല്ല, റൺവേയിലാണ് പഠിക്കാൻ. അതായത് പറക്കാൻ നാം പഠിക്കുന്നത് കംഫർട്ട് സോണിൽ നിന്നുകൊണ്ടല്ല, റൺവേയിലാണ്. സോ Fly high, പറക്കാം നമുക്ക് എന്ന് പറയുമ്പോൾ ആ പറക്കൽ തുടങ്ങുന്നത് നിങ്ങൾ ഒന്നാമതെടുക്കുന്ന ആ ഒരു ഡയറിങ് തീരുമാനം കൊണ്ടാണ്. ഒരു പുതിയ സ്കിൽ പഠിക്കുക, ഒരു ന്യൂ റൊട്ടീൻ ആരംഭിക്കുക, ഒരു ബുക്ക് കംപ്ലീറ്റ് ചെയ്യുക, ഇതൊക്കെയും ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ഒരു ദിവസത്തിൽ തേർട്ടി മിനിറ്റ്സ് സെൽഫ് ഗ്രോത്തിന് ഡെഡിക്കേറ്റ് ചെയ്യുക, ഇതെല്ലാം ചെറിയ കാര്യമാണ് എന്ന് തോന്നുമെങ്കിലും പക്ഷേ ഇവയെ തുടക്കം ചെയ്യാൻ, അതായത് സ്റ്റാർട്ട് ചെയ്യുക എന്നത് ഒരു ബിഗ് ഡിസിഷൻ ആണ്. നാലാമതായി, one decision to choose discipline over mood. അപ്പൊ നിങ്ങൾക്കൊന്ന് പറയാം, വിന്നേഴ്സും നോർമൽ പീപ്പിളും തമ്മിലുള്ള ഏറ്റവും വലിയ ഡിഫറൻസ് എന്താണ്? ടാലന്റ് അല്ല, ലക്കുമല്ല, റിച്ച് ഫാമിലിയുമല്ല, വികാരങ്ങൾക്കപ്പുറം ഡിസിപ്ലിൻ തിരഞ്ഞെടുക്കുന്നതാണ് ഇവർ തമ്മിലുള്ള ഡിഫറൻസ്. മൂഡ് വരും പോകും, എനർജി വരും പോകും, എന്താണെങ്കിലും ഡിസിപ്ലിൻ ആണ് നമ്മുടെ ജീവിതം തീരുമാനിക്കുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതം മുഴുവൻ, ഫ്യൂച്ചറിനെ മുഴുവൻ എഴുതുന്നു. സോ അഞ്ചാമതായിട്ടുള്ള പോയിന്റ് ആണ് one decision that turns fear into fuel. Fear എല്ലാവർക്കുമുണ്ട്, ഭയം എല്ലാവർക്കുമുണ്ട്. പക്ഷേ മാറ്റം സംഭവിക്കുന്നത് ഒരു ഡിസിഷൻ കൊണ്ടാണ്. ഞാൻ ഭയപ്പെടുന്ന കാര്യം തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്താൽ ഭയം ഫ്യുവലാകും. ഫ്യുവലായാൽ നിങ്ങളെ ഉയരത്തിലേക്ക് അത് തള്ളും. അതാണ് ഫ്ലൈ ഹൈയുടെ യഥാർത്ഥ അർത്ഥം. പറക്കാം നമുക്ക് ഒരു ഡയലോഗ് മാത്രമല്ല മക്കളെ, ഭയത്തെ തകർക്കുന്ന ഒരു ഡിക്ലറേഷൻ ആണ്.
ഇന്ന് നിങ്ങൾ കേട്ടത് വെറും ഒരു അഡ്വൈസ് മാത്രമല്ല, ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെക്സ്റ്റ് ചാപ്റ്ററിനുള്ള ഒരു ഓപ്പണിംഗ് ലൈൻ ആണ്. മറക്കരുത്, വലിയ ട്രാൻസ്ഫോർമേഷന് വലിയ സ്റ്റെപ്സ് ഒന്നും വേണ്ട, ഒരു ചെറിയ തീരുമാനം, ഒരു ചെറിയ ഡിസിഷൻ മതി. ഇനി ഞാൻ തുടങ്ങുന്നു, ഇനി ഞാൻ മാറുന്നു, ഇനി ഞാൻ എക്സ്ക്യൂസസ് കേൾക്കില്ല, ഇനി ഞാൻ പറക്കും. ഈ അഞ്ച് വാക്യങ്ങൾ ഒരു വാക്കെങ്കിലും നമ്മളുടെ ഡിസിഷനായി നാം എടുത്താൽ നമ്മളുടെ ഫ്യൂച്ചർ ഇതിനോടകം തന്നെ മാറി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ Fly high Parakkaam namukku ചാനലിലാണ് നിൽക്കുന്നത്. ജീവിതം മാറാൻ നിങ്ങൾക്ക് വിങ്സ് ഉണ്ട്. നമുക്ക് ഒരുമിച്ച് പറക്കാം. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് പറക്കാൻ പഠിപ്പിക്കൽ, അതായത് ഇന്നും നാളെയും എല്ലായ്പ്പോഴും നമുക്ക് പറക്കാം ഒരുമിച്ച്. സോ എല്ലാവരും സുഖമായിട്ടും നന്നായിട്ടും ഇരിക്കുക. Hope we all are giving you the guidance. Keep smiling and keep shining, dears. Thank you.